ആ, ഒന്ന് തിരിഞ്ഞിരുന്നേ. ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നേ രണ്ടാഴ്ച കൊണ്ട് കണ്ടിന്യൂ ചെയ്യും. കുറവില്ലേ ഒന്നും കൂടെ വന്നാൽ മതി.
ഇപ്പൊ തീരെ ഉറക്കക്കുറവാണ് ഡോക്ടറെ. അതിനുള്ള മരുന്ന് എന്തെങ്കിലും കിട്ടുമോ?
തൽക്കാലം ഇതൊക്കെ ഒന്ന് മാറട്ടെ, അത് നമുക്ക് നോക്കാം.
എന്നാ ശരി ഡോക്ടറെ, ആയിക്കോട്ടെ, thanks.
സനു.
ഡോക്ടറെ, മാറ്റിവെക്കലല്ലാതെ നമുക്ക് മറ്റെന്തെങ്കിലും മാർഗമുണ്ടോ?
ട്രാൻസ്പ്ലാന്റേഷൻ അല്ലാതെ വേറെ ഒരു രക്ഷയില്ല സാർ. എത്രയും പെട്ടെന്ന് ഡോണറെ കണ്ടുപിടിക്കണം. എനിക്ക് റൗണ്ട്സിന് പോകണം. ശരി, കാണാം.
അച്ഛൻ്റെ കിഡ്നി മാറ്റി വെക്കണമെന്നാ അമ്മേ ഡോക്ടർ പറയുന്നേ.
എന്നാ കാര്യത്തിന്? എടാ, നിന്റെ അപ്പന് 10-70 വയസ്സായി. ഇനിയിപ്പോ ആ കിഡ്നി മാറ്റി വെക്കണമെങ്കിൽ തന്നെ അതിന് പറ്റിയ ഒരാളെ കണ്ടെത്തണ്ടേ? അതിന് രൂപ എത്ര ചെലവാന്നാ നിന്റെ വിചാരം? ചെറുപ്പക്കാരും അല്ലായിരുന്നെങ്കിൽ വല്ല ജോലിക്കും വിട്ട് 10 രൂപ വരുമാനം ഉണ്ടാക്കാൻ ഓർത്തായിരുന്നു. ഇനിയിപ്പോ ഈ വയസ്സാം കാലത്ത് പുള്ളിക്ക് ഇത്രയും രൂപ മുടക്കിയിട്ട് എന്നാ പ്രയോജനം?
അമ്മാവൻ പറഞ്ഞ അമ്മ കേട്ടല്ലോ അല്ലേ?
ഞാനെല്ലാം കേട്ടു മോനെ.
ഇതൊരെണ്ണത്തിൽ നിന്നാ നന്നായി. രണ്ടു മൂന്നെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ ഇതിലും കൂടുതൽ കേൾക്കേണ്ടി വന്നേനെ. അമ്മയ്ക്കൊന്നും പറയാനില്ലേ?
പ്രായം എത്ര ആയാലും അങ്ങേരിപ്പോഴും എൻ്റെ ജീവന്റെ പാതി തന്നെ. ആരെന്തൊക്കെ പറഞ്ഞാലും ഒരു നിമിഷത്തേനെങ്കിലും അങ്ങയുടെ ജീവിതം നീട്ടി കിട്ടുന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യും.
ഇതിനൊക്കെ നല്ല ചെലവ് വരുന്ന എടുത്തിയാടി ഓരോ തീരുമാനങ്ങൾ എടുത്തിട്ട് ലാസ്റ്റ് ഒറ്റയ്ക്കേ കാണത്തുള്ളൂ. എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, അതാദ്യമേ പറഞ്ഞേക്കാം.
ഞാൻ കൊടുത്തോളാം എൻ്റെ കിഡ്നി. അതിന് എത്ര ചെലവ് വന്നാലും അതിലാർക്കും ഒരു വിഷമവും വേണ്ട. മോനെ, അമ്മയുടെ വീതം കിട്ടിയ വസ്തു വിറ്റിട്ടാണേലും നമുക്ക് അച്ഛൻ്റെ ചികിത്സ നടത്തണം. മോൻ എന്താന്ന് വെച്ചാ ചെയ്തോ.
നേരിട്ട് കാണുമ്പോൾ തൊട്ടേനും പിടിച്ചേനും പരസ്പരം അടി ഉണ്ടായിക്കൊണ്ടിരുന്ന പാർട്ടിയെ ഇപ്പൊ കണ്ടില്ലേ എന്നാ സ്നേഹമാ.
മോനെ, കാര്യം നിന്റെ കുടുംബക്കാരിയാണെങ്കിലും നിന്റെ അമ്മാവനെ പിടിച്ച് ഞാൻ ഇടിക്കും. ഇനി അയാൾ വളർന്നാൽ ഉറപ്പായിട്ട് ഇടിക്കും.
എടാ, സത്യം പറഞ്ഞ പുള്ളി പറഞ്ഞ ഉള്ളതാടാ. നേരെ നോക്കിയാ അടിയുണ്ടായിക്കൊണ്ടിരുന്നവരാ. ഇപ്പൊ ഈ അമ്മ കാണിക്കുന്ന സ്നേഹമുണ്ടല്ലോ, എനിക്ക് പോലും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതൊക്കെ പോട്ടറാ, പൈസയുടെ കാര്യമൊന്നും നീ വിഷമിക്കണ്ട. നമ്മളൊക്കെ ഇല്ലേ ഇവിടെ. പിന്നെ അമ്മ കിഡ്നി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അമ്മ ഇവിടെ നിന്ന് ടെൻഷൻ ആകണ്ട, വീട്ടിൽ പോക്കോ. ഇവിടെ ഇപ്പൊ ഞാനുണ്ടല്ലോ, നമുക്ക് വേണ്ടതൊക്കെ ചെയ്യാമേ. ഞാനൊന്ന് ഡോക്ടറെ കണ്ടു വരട്ടെ.
ഇതെന്തൊരു ശല്യം, താൻ വെളിയിലോട്ട് ഇറങ്ങിപ്പോക്കേ.
ആ, അമ്മയാണല്ലേ, ഒരുപാട് സ്ട്രെസ് കൊടുക്കണ്ട. പിന്നെ അവനെ അകത്തോട്ട് കയറ്റണം, അവൻ ഭയങ്കര ശല്യമാണ്.
ഇതിനല്ലേ മോൻ അമ്മ പറഞ്ഞു വീട്ടിൽ വിട്ടത്? നീ ചെറുപ്പമല്ലേ, എന്നിട്ട് ഇത്ര പ്രായമായ അച്ഛന് വേണ്ടി അമ്മ പറഞ്ഞതല്ലേ അമ്മയുടെ കിഡ്നി കൊടുത്തോളാമെന്ന്.
അമ്മയ്ക്ക് അച്ഛനെ വേണമെന്ന് തോന്നിയുണ്ടല്ലേ അമ്മ റിസ്ക് എടുക്കാൻ തയ്യാറായി. എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും വേണ്ടേ? ഇതല്ലാതെ ഞാൻ വേറെ എന്നാ അമ്മ ചെയ്യണ്ടേ?